എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു അതിവിശേഷമായ universe പറഞ്ഞു തന്ന അത്ഭുത തന്ത്രത്തെക്കുറിച്ചാണ്. സെൽഫ് ഹിപ്നോസിസ്, സ്വയം ഹിപ്നോട്ടൈസ് ചെയ്യൽ. നിങ്ങളുടെ മനസ്സിലേക്ക് നേരിട്ട് യാത്ര ചെയ്ത് മനസ്സിനെ സ്വാന്തനപ്പെടുത്താനും മനോവൃത്തി മാറ്റാനും ലക്ഷ്യങ്ങൾ ആകർഷിക്കാനും ഇതൊരു ശക്തമായ മാർഗമാണ്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സെൽഫ് ഹിപ്നോസിസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നതിൽ മുഴുവൻ വ്യക്തതയും കൈവരുമെന്ന് ഉറപ്പാണ്. എല്ലാവരും മുഴുവനായിട്ട് ശ്രദ്ധയോടെ ക്ഷമയോടെ ഈ വീഡിയോ കാണുക. Okay, part 1, self hypnosis എന്താണ്? സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നാം തന്നെ നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത് എന്നതാണ്. ഓക്കെ, ഇതൊരു ഡീപ്പ് റിലാക്സേഷൻ സ്റ്റേറ്റ് ആണ്. ശാന്തമായ ഒരു ഏകാഗ്രതയിലേക്കുള്ള ഒരു മാനസിക നില കൊണ്ടുവരികയാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത്. ഹിപ്നോസിസ് കൊണ്ട് നമ്മൾ നിയന്ത്രണമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ആത്മനിയന്ത്രണം കൂടുതലായിട്ട് ലഭിക്കാൻ സാധിക്കുന്നു. അതിവേഗത്തിൽ മനസ്സിലേക്ക് സന്ദേശങ്ങൾ എത്തിക്കാനും പഴയ ലിമിറ്റിംഗ് ബിലീഫ്സിനെ മാറ്റിക്കളയാനും സെൽഫ് ഹിപ്നോസിസ് സഹായിക്കുന്നു. എല്ലാവരും ശ്രദ്ധയോടെ ചെയ്യണം കേട്ടോ. അടുത്തത് പാർട്ട് 2 ആണ്. സെൽഫ് ഹിപ്നോസിസ് എങ്ങനെ പ്രവർത്തിക്കുന്നു? മനുഷ്യൻ്റെ മനസ്സ്, അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നമ്മുടെ 90% പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അപ്പോൾ നമ്മൾ സെൽഫ് ഹിപ്നോസിസ് വഴി നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ വാതിലുകൾ തുറക്കുന്നു. ഒരു ആവർത്തന പദം, അതായത് നമ്മളെപ്പോഴും പറയുന്ന അഫർമേഷൻസ്, ഇമാജിനേഷൻ, ദൃശ്യവൽക്കരണം, വിഷ്വലൈസേഷൻ എന്നിവയെ ഉപയോഗിച്ച് നമ്മുടെ മനസ്സ് പുതുക്കുന്നു. ഉദാഹരണത്തിന്, ഞാൻ സന്തോഷവാനാണ് എന്നത് പതിവായി നമ്മൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ ആവർത്തിച്ചാൽ മനസ്സത് സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കും. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷവാനായി മാറും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പാർട്ട് 3-ൽ നമ്മൾ ഈ സെൽഫ് ഹിപ്നോസിസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ ചെയ്യണം കേട്ടോ. ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. വെളിച്ചം കുറവുള്ള, ശബ്ദമൊന്നുമില്ലാത്ത ഒരു നല്ല ഒരു ശാന്തമായ റൂം തിരഞ്ഞെടുക്കുക.
എന്നിട്ട് ഡീപ്പ് ബ്രീത്തിങ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ശാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. സെക്കൻഡ് പോയിന്റ് ഡീപ്പ് ബ്രീത്തിങ് ആണ്. അതായത് 4 7 8 ഡീപ്പ് ബ്രീത്തിങ് ടെക്നിക്കാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. നമ്മൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ 1 2 3 4 ആ കണക്കിൽ, അതായത് നാല് ശ്വാസം, ഒരു ശ്വാസത്തിൽ 4 പ്രാവശ്യം എണ്ണി കൊണ്ട് എടുക്കുക. കണക്കിൽ എണ്ണം പിടിച്ചിട്ട് വേണം ശ്വസിക്കാൻ. അതുപോലെ നമ്മൾ എന്നിട്ട് ശ്വാസം എന്ത് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. അതപ്പം അപ്പോഴും നമ്മൾ എണ്ണണം. 7 7 കണക്കിൽ പിടിക്കുക. അതായത് 1 2 3 4 5 7 അങ്ങനെ 7 പ്രാവശ്യം എണ്ണി കഴിയുന്നവരെ നമ്മൾ ശ്വാസം ഹോൾഡ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടുമ്പോൾ 1 2 3 4 5 6 7 8 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത്രയും സമയം കൊണ്ട് നമ്മുടെ ശ്വാസം പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. ഓക്കെ, ഇതാണ് 4 7 8 എന്ന് പറയുന്നത്. അപ്പോൾ ബ്രീത്തിങ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രീത്തിങ് ടെക്നിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് സെൽഫ് ഹിപ്നോസിസിന്. അപ്പോൾ നമുക്കതിൻ്റെ പവർ കിട്ടുകയാണ്. നമ്മുടെ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പം ആ ഒരു 4 കൗണ്ട്, അതായത് 1 2 3 4 എണ്ണുന്ന ആ ഒരു കണക്കിൽ നമുക്ക് ശ്വാസം ഉള്ളിലേക്കെടുക്കാനും പിന്നെ 7 കണക്കിൽ നമ്മുടെ ശ്വാസം പിടിച്ചു നിർത്താനും അതുപോലെ 8 കണക്ക് കൊണ്ട് നമുക്ക് എന്താണ് ശ്വാസം പുറത്തേക്ക് തള്ളാനും, അതായത് പുറന്തള്ളാനും കഴിവ് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ശക്തമായ ബ്രീത്തിങ് ടെക്നിക്കാണ്. നിങ്ങളെല്ലാവരും ഇത് 4 പ്രാവശ്യം ആവർത്തിക്കുക. ഈ പറഞ്ഞ 4 7 8 ബ്രീത്തിങ് ടെക്നിക്ക് 4 പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമായി തീരും. ഓക്കെ, ഇനി എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കണ്ണുകൾ തുറക്കരുത്. നമ്മൾ ഈ അഫർമേഷൻസ് നമ്മൾ പറയുക. എൻ്റെ മനസ്സിൽ സുഖവും സന്തോഷവുമുണ്ട്. ഞാൻ ഭാഗ്യവാനാണ്. ഞാൻ സന്തോഷവാനാണ്. ഞാൻ എൻ്റെ ജീവിതം കൃത്യമായി നിയന്ത്രിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിൻ്റെ ചിന്തകളെ നിയന്ത്രിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ പിന്തുണയ്ക്കുന്നു എന്നിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, അടുത്തതായി നമ്മൾ നാലാമത്തെ ടെക്നിക്കാണ് ദൃശ്യവൽക്കരണം. അത് വിഷ്വലൈസേഷൻ എന്ന് പറയും. അപ്പം ഞാൻ കുറേ കുറേ വീഡിയോകളിൽ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും നമ്മൾ ഈ വിഷ്വലൈസേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു രംഗം മനസ്സിൽ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം, നിങ്ങളുടെ ഒരു ഡ്രീം നിങ്ങൾ മനസ്സിൽ കാണുക. അത് സംഭവിച്ചതായിട്ട് നിങ്ങൾ ഉണർവോടെ അനുഭവിക്കുക. അത് സംഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ വിശ്വസിക്കുക. അത് ഫീൽ ചെയ്യുക. ആ ഫീലിൽ നമ്മൾ എന്ത് ചെയ്യുക? ജീവിക്കുക.
ഓക്കെ, നമ്മളത് ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ ആ ഒരു ദൃശ്യം, അതായത് നമ്മുടെ മൈൻഡ് മൂവി എന്നൊക്കെ പറയും, നമ്മുടെ മൈൻഡ് മൂവി കണ്ടുകൊണ്ട് നമ്മളതിൽ ഫീൽ ചെയ്യുക, ആ ഒരു ഫീലിൽ നമ്മൾ ജീവിക്കുക. അപ്പം അത് ഏകദേശം നടന്ന് കഴിഞ്ഞു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുക. ഉറപ്പായിട്ടും അത് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടക്കും. അവസാനം എന്നിട്ട് നമ്മൾ ആ ഒരു ഫീൽ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അവസാനം നമ്മുടെ മനസ്സിലേക്ക് നോക്കുക. 10 വരെ എണ്ണുക. ഓരോ നമ്പറിലും നമ്മൾ മനസ്സിനെ കൂടുതൽ ജാഗ്രതയിലേക്ക് കൊണ്ടുപോവുക. ഓക്കെ, നമ്മൾ മനസ്സിനെ ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. 1 2 3 4 5 6 നമ്മളങ്ങനെ മനസ്സിലെണ്ണുക. 10 വരെ നമ്മൾ മനസ്സിലെണ്ണുക. എന്നിട്ട് നമ്മുടെ മനസ്സിനെ ഫുള്ളായിട്ട് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. ഓക്കെ, ഇനി അടുത്തത് പാർട്ട് 4 ആണ്. സെൽഫ് ഹിപ്നോസിസ് എപ്പോൾ ചെയ്യാം, എപ്പോൾ ചെയ്യാൻ പറ്റും ഇത് എന്നാണ് ഞാൻ പറയുന്നത്. ദിവസം 2 പ്രാവശ്യം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് ഒന്നുകിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും നമുക്കിത് ചെയ്യാം. ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഇന്നർ റീവയറിങ് നടക്കും. ഓക്കെ, ഇന്നർ റീവയറിങ് നടക്കും. നമ്മുടെ മനസ്സിൻ്റെ ഇന്നർ റീവയറിങ് 21 ദിവസമെങ്കിലും മിനിമം ചെയ്യുക. ഓക്കെ, മാക്സിമം നമുക്ക് 90 ഡേയ്സ് ആണ് ചെയ്യുക, 90. മിനിമം നമ്മൾ 21 ഡേയ്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഇന്നർ റീവയറിങ് നടക്കും. നമ്മളുടെ ഓൾഡ് പാറ്റേൺസ് എല്ലാം മാറ്റി ന്യൂ പാറ്റേൺസ് നമുക്ക് ബ്രെയിനിൽ കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, ആരുമില്ലാതെ നമ്മുടെ ഒറ്റയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഉറ്റ കൂട്ടുകാരനായി നമുക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാം. റെഡിയാണോ നിങ്ങൾ? റെഡിയാണെങ്കിൽ I am ready എന്ന് ടൈപ്പ് ചെയ്യൂ. ഓക്കെ, അതുപോലെ നമ്മൾ ഫൈനലായിട്ട് പാർട്ട് 5 ആണ്. പ്രാക്ടീസ് മുടക്കരുത്, എന്നും പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. സെൽഫ് ഹിപ്നോസിസ് പൂർണ്ണമായ അതിൻ്റെ ഗുണങ്ങളാണ് നമ്മുടെ പൂർണ്ണമായ ഒരു ആത്മബോധം നമുക്ക് ലഭിക്കും. അതുപോലെ മനസ്സിലേക്ക് സുഖകരമായ സന്ദേശങ്ങൾ എങ്ങനെ അയക്കാം എന്നുള്ളൊരു വിദ്യയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ വിദ്യ നമ്മുടെ എന്തൊക്കെ നമുക്ക് നേടിത്തരും, നമ്മുടെ ലക്ഷ്യങ്ങൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സാധിക്കാൻ കഴിയുന്നു. അതുപോലെ നമ്മുടെ ആത്മവിശ്വാസം വളർത്താൻ സാധിക്കുന്നു, നമ്മുടെ മനോവൃത്തി മാറ്റാൻ സാധിക്കുന്നു. ആന്തരിക ഹീലിങ്ങിനും ഇത് വളരെ അനുയോജ്യമാണ്. ഓക്കെ, എല്ലാവരും ഇത് ചെയ്യുക. ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. universe നമ്മളുടെ കൂടെയുണ്ട്. ഉറപ്പായിട്ടും നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനായിട്ട് ഈ സെൽഫ് ഹിപ്നോസിസ് നമുക്ക് ഉപകാരപ്പെടും. നമ്മളെല്ലാവരും ഇത് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായി, നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. I am ready, ഞാൻ 21 ഡേയ്സ് സെൽഫ് ഹിപ്നോസിസ് ചെയ്യാൻ തയ്യാറാണ് എന്ന് യൂണിവേഴ്സിനോട് വിളിച്ച് പറയുക. അത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, നിങ്ങൾ റെഡിയാണെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഓക്കെ, എല്ലാവരും റെഡിയാകുക. ഇനിയുള്ള 21 ഡേയ്സ് നമ്മുടെ സെൽഫ് ഹിപ്നോസിസ് ദിനങ്ങളാണ്, എല്ലാവരും ചെയ്യുക. ഓക്കെ, രാവിലെ എണീക്കുന്ന സമയവും ഈവനിങ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പും എല്ലാവരും ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനി സോൾഫുൾ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Trust the universe. Thank you universe.